Why did Israel target a GCC country for the first time in the history? അതാദ്യമായിട്ടാണ്. തീർച്ചയായിട്ടും സൗദി അറേബ്യ ആക്രമണ വിധേയമായിട്ടുണ്ട്. അത് 73-ലെ യുദ്ധത്തിലാണ്.
യുദ്ധത്തിലാണ്, അതെ.
അറബ് ഇസ്രായേൽ യുദ്ധം 48-ല്, 56-ൽ, 67-ൽ, 73-ൽ, ഇങ്ങനെ നാല് പ്രധാന യുദ്ധങ്ങൾ അറബി രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ നടന്നതിൽ അവസാന യുദ്ധത്തിന് ശേഷം 73-ൽ, 1973-ന് ശേഷം നാളിതുവരെ ഒരൊറ്റ GCC രാജ്യങ്ങളും ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് വിധേയമായിട്ടില്ല എന്നോർക്കണം. അത് മാത്രമല്ല, 6 രാജ്യങ്ങളാണ് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഇസ്രായേൽ അറബി ലോകത്തെ, അറബിയല്ല ഇസ്ലാമിക ലോകത്തെ 6 രാജ്യങ്ങളെ ആക്രമിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇറാന് നേരെ നടത്തിയ ആക്രമണമാണ്.
അതെ,
അപ്പോൾ ഇറാൻ്റെ പ്രോക്സീസിനെ ഇസ്രായേലിന് ചുറ്റും വളർത്തി ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും എല്ലാം വളർത്തുന്നു എന്ന കാരണത്താൽ ഇറാനിലുള്ള ചില പ്രത്യേക താവളങ്ങൾ, പ്രത്യേകിച്ച് ഇറാൻ്റെ military and political leadership targeted by Israel, ഏതാണ്ട് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുകയും ചെയ്തു. ഇറാൻ തിരിച്ചടിച്ചപ്പോൾ അത് പ്രത്യേകിച്ച് ആ യുദ്ധം വേണമെങ്കിൽ സമനിലയിൽ പിരിഞ്ഞു എന്ന് പറയാവുന്ന ഒരു യുദ്ധമാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധം. അതൊന്ന്. രണ്ട്, ഇറാഖിൻ്റെയും സിറിയയുടെയും പ്രദേശങ്ങളിൽ കടന്നു കയറി ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്.
ആക്രമണം നടത്തി, അതെ
ഇസ്രായേൽ സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് പറയുന്നത് ഗോലാൻ കുന്നിൻ്റെ ശേഷിക്കുന്ന 2/3 ഭാഗം ഇസ്രായേൽ ഈ അടുത്ത സമയത്ത് പിടിച്ചെടുത്തു. ഈ സിറിയയുടെ തന്നെ ഭരണകൂടം തന്നെ മാറ്റിമറിക്കുന്നതിൽ ഇസ്രായേലിനൊരു പങ്കുണ്ട് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. ഇറാഖിലെ ചില താവളങ്ങൾ, ഷിയ താവളങ്ങൾ ഇസ്രായേൽ ഭസ്മമാക്കി.
അതെ,
പിന്നെ വിഖ്യാതമായ ആക്രമണമാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ നടന്നതും ഹൂതികൾക്ക് നേരെ യമനിൽ നടന്നതും.
ലെബനനിൽ നടന്നു, യമനിൽ,
അപ്പോൾ 5 രാജ്യങ്ങളും സ്വാഭാവികമായി ആക്രമിക്കപ്പെടാവുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഖത്തർ അങ്ങനെയല്ല.
ഖത്തർ.
അവിടെയാണ് രണ്ടും കൽപ്പിച്ചാണ് Benjamin Netanyahu is on a mission. ആ mission is the survival of his own chair is one mission, that a personal mission. Two, the end game war. End game ആണ് എന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ അവസാന നേതാവിനെയും അവസാന കനലും വെള്ളമൊഴിച്ച് കെടുത്തുക, അല്ല എങ്കിൽ വീണ്ടും ഹമാസ് പുനർജനിക്കും.